മാതാപിതാക്കളുടെ പൊരുത്തത്തിലൂടെ സ്വർഗം നേടാൻ കഴിയാത്തവൻ അവൻ ശപിക്കപ്പെട്ടവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിലോട്ട് കടന്നു വരികയാണ്. സഹാബത്തെല്ലാവരും മസ്ജിദുൻ നബവിയുടെ സഫിലിരിക്കുകയാണ്. പ്രവാചകനതാ കടന്നു വരികയാ. എന്നിട്ടതാ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ മിമ്പറിലോട്ട് കയറുകയാണ്. മിമ്പറിന്റെ ഒന്നാമത്തെ പടിയിലോട്ട് തന്നെ റിസാലത്തിന്റെ പാദങ്ങൾ ചവിട്ടുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ആമീൻ. രണ്ടാമത്തെ പടിയിലോട്ട് റിസാലത്തിന്റെ പാദങ്ങൾ ചവിട്ടുമ്പോഴും പറഞ്ഞു ആമീൻ. മൂന്നാമത്തെ പടിയിലോട്ട് കാലെടുത്ത് വെക്കുമ്പോഴും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ആമീൻ. സഹാബത്ത് അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇതേവരെ പ്രവാചകൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഓരോ പടികളിലോട്ടും മിമ്പറിന്റെ ഓരോ പടികളിലോട്ടും ചവിട്ടുമ്പോഴും ഇതേവരെ റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ ആമീൻ പറഞ്ഞിട്ടില്ല. സഹാബത്തിന് ആശ്ചര്യമായി, അത്ഭുതമായി. എന്താണ് പതിവിന് വിപരീതമായി അല്ലാഹുവിന്റെ റസൂൽ മിമ്പറിൽ നിന്നിറങ്ങി സഹാബത്ത് തങ്ങളുടെ സംശയം ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇതേവരെ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ നബിയെ. മിമ്പറിലോട്ട് കാലെടുത്തു വെക്കുമ്പോ ഓരോ പടികളിലോട്ടും കാഴ്ച വെട്ടുമ്പോ ആമീൻ പറയുന്നൊരു പതിവ് ഇതേവരെ കണ്ടിട്ടില്ലല്ലോ നബിയെ. അതിന്റെ കാരണം എന്താണ് യാ റസൂലല്ലാഹ്? പ്രവാചകൻ അവിടെ നിന്ന് മറുപടി പറയുകയാണ്, സഹാബ, അതാനി ജിബ്രീൽ, എന്റെ അടുക്കലേക്ക് ജിബ്രീൽ കടന്നു വന്നു സഹാബ. മിമ്പറിന്റെ ഒന്നാമത്തെ പടിയിലോട്ട് ഞാൻ കാലെടുത്ത് വെച്ചപ്പോ എന്റെ അടുക്കലേക്ക് മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നു. എന്നിട്ട് എന്റെ ചാരത്ത് നിന്ന് അല്ലാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്തു, അല്ലാഹ്, ആരെങ്കിലും ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേട്ടിട്ട് സലാത്ത് പറയാൻ മടി കാണിച്ചാൽ, റസൂലുള്ളാഹി തങ്ങളുടെ പേര് കേട്ടിട്ട് സലാത്ത് പറയാൻ മടി കാണിച്ചാൽ അവനിൽ അല്ലാഹുവിന്റെ ശാപമുണ്ടാവട്ടെ, അവനിൽ അല്ലാഹുവിന്റെ ശാപമുണ്ടാവട്ടെ എന്ന് മുഖറബായ മലക്കിന്റെ ചാരത്ത് നിന്ന് ദുആ ചെയ്തു. ഞാൻ ആ ദുആയ്ക്ക് ആമീൻ പറഞ്ഞു സഹാബ. രണ്ടാമത്തെ പടിയിലോട്ട് കാലെടുത്തു വെക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തു, മൻ അദ്റക റമളാൻ, ആരുടെയെങ്കിലും ജീവിതത്തിലേക്ക് പരിശുദ്ധമായ റമളാൻ മാസം കടന്നു വരികയാ, പരിശുദ്ധമായ റമളാൻ മാസം കടന്നു വരികയാണ്. മഗ്ഫിറത്തിന്റെ പത്തുള്ള റമളാൻ, റഹ്മത്തിന്റെ പത്തുള്ള റമളാൻ, നരകമോചനത്തിന്റെ പത്തുള്ള റഹ്മാൻ, പരിശുദ്ധമായ അള്ളാഹുവിന്റെ കാരുണ്യങ്ങൾ അനുസ്യൂതമായി സൃഷ്ടികളുടെ മേൽ വർഷിക്കപ്പെടുന്ന പരിശുദ്ധമായ റമളാൻ മാസം ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് ആ റമളാനിലൂടെ ഒരുത്തൻ അല്ലാഹുവിൽ നിന്ന് പാപമോചനം നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ, ആ റമളാനിലൂടെ പാപമോചനം നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ അവനിലും അല്ലാഹുവിന്റെ ശാപമുണ്ടാവട്ടെ, അവനിലും അല്ലാഹുവിന്റെ ശാപമുണ്ടാവട്ടെ. രണ്ടാമത്തെ ദുആയാണ് സഹാബ. ആ ദുആയ്ക്ക് ഞാൻ ആമീൻ പറഞ്ഞു. മൂന്നാമത് ജിബ്രീൽ ചെയ്ത ദുആ ഏതെന്നറിയുമോ? മൻ അദ്റക അബവൈഹി ഇൻദൽ കിബരി അഹദഹുമാ ഔ കിലൈഹിമാ ഫലം യദ്ഖുലുൽ ജന്ന. ഒരു മനുഷ്യന്റെ മാതാവും പിതാവും ജീവിച്ചിരിക്കുന്നുണ്ട്, പ്രായം ചെന്ന മാതാവും പിതാവും ജീവിച്ചിരിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ രണ്ടുപേരിൽ ഒരാള് ജീവിച്ചിരിക്കുന്നുണ്ട്. ഫലം യദ്ഖുലുൽ ജന്ന. എന്നിട്ട് ആ മാതാവിനോട് നല്ല രീതിയിൽ പെരുമാറിയിട്ട് ആ പിതാവിന് സേവനം ചെയ്ത് അവരോട് നല്ല രീതിയിൽ ഇടപഴകി അവരോട് സ്നേഹത്തോടു കൂടി പെരുമാറി അവരോട് അനുകമ്പയോടുകൂടി ഇടപെട്ട് അവരുടെ പൊരുത്തം നേടി അതിലൂടെ സ്വർഗം നേടാൻ കഴിയാത്തവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാവണേ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു സഹാബ. ഫഖുൽതു ആമീൻ. ആ ദുആയ്ക്ക് ഞാൻ ആമീൻ പറഞ്ഞു, ആ ദുആയ്ക്കും ഞാൻ ആമീൻ പറഞ്ഞു. ഗൗരവത്തോടു കൂടി കേൾക്കണേ, മാതാപിതാക്കളെ അവഗണിക്കുന്ന മക്കള് കേൾക്കണേ, മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നവരെ കേൾക്കണേ, മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത പ്രായം ചെന്ന രോഗം ബാധിച്ച പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും വീട്ടിൽ നിന്ന് നാട്ടിയകറ്റുന്ന, ഏതെങ്കിലുമൊക്കെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി തള്ളുന്ന ഹതഭാഗ്യവാന്മാരായ മക്കള് കേൾക്കണേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു തരികയാ, പ്രായം ചെന്ന മാതാപിതാക്കളുണ്ടായിട്ട് അവരിൽ ആരെങ്കിലും ഒരാൾ ജീവിച്ചിരുന്നിട്ട് അവർക്ക് ഖിദ്മത്ത് ചെയ്ത് അവർക്ക് സേവനം ചെയ്ത് അവരുടെ പൊരുത്തത്തിലൂടെ സ്വർഗം നേടാൻ കഴിയാത്തവന് അവൻ ഏറ്റവും വലിയ ഹതഭാഗ്യവാനാണ്. അവനിൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാവുമെന്ന് നബിയുനാ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് ദുആ ചെയ്യുകയാ. പ്രിയമുള്ള സഹോദരാ, രക്ഷപ്പെടില്ലല്ലോ. കാരണം ആ ദുആയുടെ പ്രാധാന്യം എന്തെന്നറിയുമോ? ആ ദുആയുടെ പ്രാധാന്യം എന്തെന്നറിയുമോ? ആ ദുആ നടക്കുന്നത് എവിടെ വെച്ചെന്നറിയുമോ? മാ ബൈന ബൈതി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന.
ഈ ഹുജറയുടെയും എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം ഈ ഭൂമി ലോകത്തെ സ്വർഗമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അവിടെ വെച്ചാണ് ഈ ദുആ നടക്കുന്നത്. ആരാ ദുആ ചെയ്യുന്നതാരാ? മഅസൂമീങ്ങളായ മലക്കുകളുടെ നേതാവായ മുഖറബായ മലക്ക് ജിബ്രീലാണ്. ആരാണ് ആമീൻ പറയുന്നതാരാ? ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനായ, ഈ വിശാലമായ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനായ, ഈ കാണുന്ന സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും താരാപഥങ്ങളെയും എല്ലാം സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആമീൻ പറയുന്നത്. അതുകൊണ്ട് ആ ദുആ തള്ളപ്പെടില്ല, ആ ദുആ തള്ളപ്പെടില്ല. മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്തിട്ട് സ്വർഗം നേടാത്തവന് അള്ളാഹുവിന്റെ ശാപത്തിന് അർഹനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ.